അസ്സലാമു അലൈക്കും. ഹലോ സുഹൃത്തുക്കളെ, നമുക്കിന്നൊരു മനോഹരമായ കഥ പറഞ്ഞാലോ? കെട്ടുകഥയല്ലട്ടോ, നമ്മുടെ ഖുർആനിൽ പറഞ്ഞ ഒരു കഥയാണ്. നമ്മുടെ കഥയുടെ പേരാണ് നൂഹ് നബിയുടെ കപ്പൽ. റൈറ്റിംഗ് ബൈ ഷെഫീന റുഷ്ദ. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് കഥ തുടങ്ങിയാലോ?
അനന്തമായ ആകാശം. നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് നോക്കി പുഞ്ചിരിക്കുന്നു. മനോഹരമായ കാഴ്ച കണ്ണിനും കരളിനും കുളിർമയേകുന്നു. എത്ര പെട്ടെന്നാണ് അന്തരീക്ഷത്തിന്റെ ഭാവം മാറിയതെന്നറിയില്ല. ആകാശത്തിൽ കറുത്ത കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. ഭൂമി മുഴുവനും കൂരിരുട്ടിൽ മുങ്ങിത്തപ്പി. ശക്തമായ കാറ്റ് എല്ലാം തരിപ്പണമാക്കുമെന്ന് തോന്നി. ഒരു ഭയാനകമായ ശബ്ദത്തോടെ ആകാശം പൊട്ടിപ്പിളർന്നു. നിമിഷങ്ങൾക്കകം കഷ്ണം കഷ്ണമായി ഭൂമിയിലേക്ക് പതിച്ചു. ആകാശത്ത് ദീപങ്ങളായി പ്രകാശിച്ചുകൊണ്ടിരുന്ന നക്ഷത്രക്കൂട്ടങ്ങൾ ഒന്നടക്കം ഭൂമിയിലേക്ക് പതിച്ചു. ലോകത്തിലാകെ പ്രകാശം പരത്തിയ സൂര്യനും ചന്ദ്രനും ഭൂമിയോട് അടുത്തുവരുന്നതായി തോന്നി. വിചിത്രമായ ആ കാഴ്ചകൾ ഓരോന്നും അയാൾ അത്ഭുതത്തോടെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു.
വീണ്ടും അത്ഭുതകരമായ പരിണാമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൂവെണ്മ നിറത്തിലുള്ള ഒട്ടനവധി പറവകൾ ഭൂമിയിലേക്കിറങ്ങിവരുന്ന കാഴ്ചയാണ് പിന്നീട് ദൃശ്യമായത്. പേടിച്ച് അങ്ങുമിങ്ങും പായുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളെ ആ വെള്ളപ്പക്ഷികൾ കൊത്തിയെടുത്തു പറന്നു. ഭീമാകരമായി തല ഉയർത്തി നിൽക്കുന്ന പർവ്വതനിരകൾക്കിടയിൽ പക്ഷികൾ ആ മനുഷ്യരെ എറിയുകയാണ്. പലരും പർവ്വതമുകളിലേക്ക് പിടിച്ചുകയറാൻ പരമാവധി ശ്രമിക്കുന്നു. പക്ഷെ അവരെല്ലാം കയറ്റത്തിനിടയിൽ പാദങ്ങളിടറി താഴോട്ട് തന്നെ പതിക്കുകയാണ് ചെയ്യുന്നത്.
നാട്ടിലെ പൗരപ്രമുഖനും രാജാവിന്റെ ഇഷ്ടത്തോഴനുമാണ് സമരീദ്. അദ്ദേഹമാണ് ഈ കാഴ്ചകളെല്ലാം കാണുന്നത്. അടക്കാനാകാതെ ഭയത്തിന്റെ കൊളുത്തുകൾ അയാളെ പിറകോട്ട് വലിക്കുകയായിരുന്നു. പെട്ടെന്ന് സമരീദ് ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്നു. എന്ത്, ഞാനീ കണ്ടതെല്ലാം വെറും സ്വപ്നമായിരുന്നോ? അയാൾ പട്ടുമെത്തയിൽ എഴുന്നേറ്റിരുന്നു. അയാളുടെ ശയനവസ്ത്രങ്ങൾ വിയർപ്പിൽ മുങ്ങിക്കുളിച്ചിരുന്നു. കുറേ സമയം ഒരക്ഷരവും ഉരിയാടാനാവാതെ സമരീദ് പകച്ചിരുന്നു. നാവിലെ കെട്ടുകൾ മുറിഞ്ഞ് സ്വതന്ത്രമായപ്പോൾ വെള്ളം വെള്ളമെന്നയാൾ മന്ത്രിച്ചു. ഭർത്താവിന്റെ പുനമ്പൻ കേട്ടുണർന്ന പ്രിയപത്നി ചോദിച്ചു,
എന്താ, എന്തു വേണം? എന്താണ് നിങ്ങൾ ഉറക്കപ്പായിൽ എഴുന്നേറ്റിരുന്ന് പിച്ചും പേയും പറയുന്നത്? വെള്ളം, വെള്ളം കൊണ്ടുവരൂ. ഇത്രമാത്രമാണ് അയാളിൽ നിന്നും മറുപടിയുണ്ടായത്. അവൾ പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിൽ ശുദ്ധജലം എടുത്തുകൊണ്ടുവന്ന് ഭർത്താവിന് കൊടുത്തു. ഒറ്റ വലിക്ക് അതൊക്കെയും കുടിച്ചു തീർത്ത ശേഷം സമരീദ് ഒരു ദീർഘനിശ്വാസം വിട്ടു.
നിങ്ങളാകെ വിയർക്കുന്നുണ്ടല്ലോ, എന്തുപറ്റി? എന്നോട് പറയൂ, ഭാര്യ പറഞ്ഞു. ഞാനൊരു സ്വപ്നം കണ്ടു, വിചിത്രമായ സ്വപ്നം, അയാൾ പറഞ്ഞു.
അതാണോ ഈ പാരവശ്യത്തിന് കാരണം? വല്ല പേക്കിനാവുകളും കണ്ടെന്ന് വെച്ച് ഇത്ര ഭയപ്പെടാൻ എന്തിരിക്കുന്നു? എന്ത് സ്വപ്നമാണ് അങ്ങ് കണ്ടത്? സമരീത് താൻ കണ്ട സ്വപ്നം വള്ളിപ്പുള്ളി തെറ്റാതെ ഭാര്യയ്ക്ക് വിവരിച്ചു കൊടുത്തു. ഇതിലെന്തോ കാര്യമായ മുന്നറിയിപ്പുണ്ടെന്ന് അവൾക്ക് തോന്നി. എങ്കിലും ഭർത്താവ് കൂടുതൽ ഭയപ്പെടാതിരിക്കാൻ വേണ്ടി പറഞ്ഞു, അതെല്ലാം പാഴക്കിനാവാണ്, വെറുതെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ കിടന്നുറങ്ങൂ. ഭാര്യയുടെ ഉപദേശം മാനിച്ച് അയാൾ കിടന്നു. പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല. അയാൾ ഒരുവിധം നേരം വെളുപ്പിച്ചു. കൊട്ടാരത്തിലേക്ക് പാഞ്ഞു. രാജാവിനോട് താൻ കണ്ട സ്വപ്നം വിവരിച്ചു കൊടുത്തു. എത്ര തന്നെ ആലോചിച്ചിട്ടും രാജാവിന് സ്വപ്നത്തിന്റെ പൊരുളെന്തെന്ന് മനസ്സിലായില്ല. എന്തോ കാര്യമായ മുന്നറിയിപ്പാണെന്ന് മാത്രം രാജാവിന് തോന്നി. ആരെവിടെ? രാജ്യത്തിലുള്ള മുഴുവൻ പണ്ഡിതന്മാരും സ്വപ്നവ്യാഖ്യാതാക്കളും ദർബാറിലെത്താൻ വിളംബരം ചെയ്യുക. രാജാവിന്റെ കൽപ്പന കേട്ട ആ നിമിഷം തന്നെ രാജഭടന്മാർ നാടിന്റെ നാനാഭാഗങ്ങളിലും പെരുമ്പറ കൊട്ടി അറിയിച്ചു. താമസിയാതെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പണ്ഡിതന്മാരും സ്വപ്നവ്യാഖ്യാതാക്കളും കൊട്ടാരത്തിലേക്കൊഴുകി.
കൂട്ടുകാരെ, നിങ്ങൾക്കീ കഥ ഇഷ്ടപ്പെട്ടോ? ഈ കഥയുടെ തുടർഭാഗം ഉടനെ വരും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല നല്ല ചരിത്രകഥകളുമായി വീണ്ടും വരാം, ഇൻഷാ അല്ലാ.